മഹാഭാരതമെന്ന ഹിന്ദുക്കളുടെ ഇതിഹാസ ഗ്രന്ഥം മലയാള ഭാഷാ നിഘണ്ടുവിന് സമ്മാനിച്ച ഉജ്ജ്വലമായ ശൈലിയാണ് ധൃതരാഷ്ട്രാലിംഗനം. കേട്ടില്ലേ നിങ്ങൾ? പഞ്ചപാണ്ഡവരിൽ കരുത്തനായ ഭീമന്റെ കഥ കഴിക്കാൻ ശകുനിയുണ്ടാക്കിയ കൗശലങ്ങളിൽ ഒന്നാണ് ആ കഥയുടെ തന്തു, അതിന്റെ അടിസ്ഥാനം. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണില്ല. അന്ന് ഏഷ്യാനെറ്റും സൂര്യ ടിവിയും റിപ്പോർട്ടറും 24ഉം ഒന്നുമില്ല. വാർത്ത ചോർന്നുപോയി. ആരോ സ്പൈ വർക്ക് നടത്തിയിട്ട്, ചാരപ്രവർത്തനം നടത്തിയിട്ട് ആരോ ചോർത്തി കൊടുത്തു. ഭീമന്റെ ചെവിയിൽ വാർത്തയെത്തി. ഭീമൻ കൗശലത്തോടെ വെള്ളോട് കൊണ്ടൊരു പ്രതിമയുണ്ടാക്കി. മുത്തച്ഛൻ ധൃതരാഷ്ട്രർക്ക് കണ്ണു കാണില്ലല്ലോ. ആ ആനുകൂല്യത്തെ ഉപയോഗപ്പെടുത്തി മുത്തച്ഛന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് ഭീമൻ, നിങ്ങൾ ഞെക്ക്, പൊട്ടിക്ക്, കൊല്ല്, എന്താ ചെയ്തോളി, ഞാനിവിടെ ഹസ്തിനപുരിന്റെ തെക്കേ ഭാഗത്തുള്ള തൂണിൽ ചാരി നിന്നൊരു ദിനേശ് ബീഡി വലിക്കട്ടെ. ദിനേശ് ബീഡി മഹാഭാരതത്തില്ല കേട്ടോ, ബാക്കിയൊക്കെ ഉണ്ട്, വായിച്ചോളി. അങ്ങനെയാ ഭീമൻ രക്ഷപ്പെട്ടത്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? എനിക്ക് പണ്ടു നിങ്ങളെ അവസാനിപ്പിക്കണമെങ്കിൽ ആക്രമിക്കണമായിരുന്നു, എന്നത് വേണ്ട, ആലിംഗനം ചെയ്തുമാകാം. മുതലാളിത്തത്തിനതറിയാം. എനിക്കു നിങ്ങളെ പണ്ട് കൊല്ലണമെങ്കിൽ തല്ലണമായിരുന്നു, ഇന്നത് വേണ്ട, തലോടിയും തീർക്കാം. മൂലധന മുഷ്കനത് നന്നായിട്ടറിയാം. എനിക്കു നിങ്ങളെ പണ്ട് കൊല്ലണമെങ്കിൽ കഴുത്തുപിടിച്ച് ഞെക്കണമായിരുന്നു, വേണ്ട, ഇപ്പം നക്കിയും കൊല്ലാം എന്ന ആസുരതയ്ക്കാവോളം അറിയാം. സഖാക്കളെ മറക്കരുത്. തല്ലി തന്നെ വേണമെന്നില്ല തീർക്കാൻ, തലോടിയുമാകാം. ആക്രമിച്ചു തന്നെ വേണമെന്നില്ല അവസാനിപ്പിച്ചു കളയാൻ, ആലിംഗനം ചെയ്തു ആശ്ലേഷിച്ചു അതാവാം. കഴുത്തുപിടിച്ചു ഞെക്കി തന്നെ വേണമെന്നില്ല, നക്കിയും കൊല്ലാം എന്ന് മുതലാളിത്തത്തിനറിയാം, സാമ്രാജ്യത്വത്തിനറിയാം. അവരുടെ ചെരുപ്പു നക്കികളും കാവൽ പട്ടികളും അരമന സൂക്ഷിപ്പുകാരുമായ വലതുപക്ഷ മാധ്യമ തമ്പുരാക്കന്മാർക്ക് അതിന്മേലറിയാം അവർക്ക് ഈ വസ്തുത. അതുകൊണ്ടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആശ്ലേഷിച്ച് അവസാനിപ്പിച്ച് കളയാമെന്ന കുറുക്കൻ കൗശലത്തിന്റെ കുബുദ്ധിയുമായി നമ്മുടെ മുന്നിൽ അവതരിക്കുന്നുണ്ട്. അവർക്കെതിരെ നല്ല ജാഗ്രത വേണം.